തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനമായ ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ് തൃശൂർ ജനറൽ ആശുപത്രിയിലേക്ക് വീൽ ചെയറുകൾ സംഭാവനയായി നൽകി. ഗ്രൂപ്പിന്റെ CSR വിഭാഗമായ ഫ്യൂച്ചർ വെൽത്ത് ഫൗണ്ടേഷൻ വഴിയാണ് 11 വീൽ ചെയറുകൾ നൽകിയത്.
ജനറൽ ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ താജ് പോൾ പനക്കൽ അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിനകത്ത് സാമ്പത്തിക ഭദ്രതയുള്ള പലരുമുണ്ട്. പക്ഷെ മനസ്സുണ്ടാവണം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്. ആ മനസ്സിന്റെ ഭാഗമാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മനുഷ്യരും. എന്തായാലും നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും നമ്മൾ പാഴാക്കരുത്.
ഫ്യൂച്ചർ വെൽത്ത് ഫൗണ്ടേഷൻ നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിലും തുടരുമെന്ന് മാനേജിംഗ് ഡയറക്ടർ രാജേഷ് വ്യക്തമാക്കി.
സഹജീവികൾ നമ്മളെ കൂടെ നിൽക്കുന്നവരുടെ വേദനകളും വിഷമങ്ങളും മനസ്സിലാക്കുക എന്നതാണ് ഒരു ഞങ്ങളെപ്പോഴും ഞാൻ ഗ്രൂപ്പ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അതിനുവേണ്ടി തുടങ്ങിക്കൊണ്ടാണ് ഞങ്ങൾക്ക് ഫ്യൂച്ചർ വെൽത്ത് ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു സംഘടന, ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിലൂടെയാണ് നിങ്ങളിങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ മേയർ എം കെ വർഗീസ് ആശുപത്രി സൂപ്രണ്ട് താജ് പോൾ പനക്കലിന് വീൽചെയറുകൾ കൈമാറി. ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ് ഡയറക്ടർമാരായ സജിമോൾ, ചിന്നമ്മ Vincent, Kavitha, state head Saneesh, Sunil, PRO Praseed, staff അംഗങ്ങൾ, RMO doctor Noble, nursing superintendent ജ്യോതിയം തുടങ്ങിയവർ പങ്കെടുത്തു. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിന് നിലവിൽ 50-ഓളം ശാഖകളുണ്ട്. Kerala Vision News, Thrissur.